അപ്പൊ ആ സമയത്ത് നമ്മുടെ ഈ ഫോഴ്സ കൊച്ചിക്ക് ആരാധകരെ, ഇപ്പം ഫസ്റ്റ് സീസൺ ആയതുകൊണ്ട് ആരാധകരെ ആകർഷിക്കാൻ എന്തെങ്കിലും വേറെ മാർഗങ്ങളുണ്ടോ?
Could you also please introduce?
Vaishakh I C.
അറിയാം എനിക്ക് തോന്നുന്നു. ആ. ആ, വേറെ മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരൂ. ഞങ്ങളും അതിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പം നമ്മുടെ രാജുവേട്ടൻ്റെ ഉള്ള പോലെ തന്നെ പുതിയ ഫിലിം ഫീൽഡിലുള്ള ആരെങ്കിലുമൊക്കെ ഏർപ്പെടുത്തി എന്തെങ്കിലും പ്രോഗ്രാംസ് വെച്ച് ആരാധകരെ ആകർഷിക്കാൻ.
ആ, സെപ്റ്റംബർ ഏഴാം തീയതിയാണ് ആ, ലീഗിന്റെ തുടക്കം. ആദ്യ ദിവസത്തെ മാച്ച് എന്ന് പറയുന്നത് മലപ്പുറവും കൊച്ചിയും തമ്മിലാണ്. അന്നൊരു വലിയ രീതിയിലുള്ളൊരു ഓപ്പണിംഗ് സെറമണിയും പെർഫോമൻസസും ഒക്കെ തന്നെ ഉണ്ടാകും. തുടർന്നും ഉള്ള മാച്ചുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെ സ്പോർട്സ് ആൻഡ് എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രീസിനെ ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് വലിയൊരു ഡിസ്കഷൻ തന്നെയാണ്. ആഹ് ഇനിയും വരും കാലങ്ങളിൽ അത്തരമൊരു സിംബയോസിസ് ഉണ്ടാവുകയും ആഹ് കേരള സൂപ്പർ ലീഗിന്റെ മാച്ചുകൾ ആഹ് വലിയ ഇവന്റായി മാറുകയും ചെയ്യുന്ന വിദൂരമല്ലാത്തൊരു ഭാവിയാണ് ഞങ്ങളുടെയൊക്കെ സ്വപ്നം. അതങ്ങനെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.